വി എം സുധീരൻ ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്.
രമേശ് Chennithala യുടെ ഈ വാക്കുകൾ കഴിഞ്ഞ ദിവസം വി എം സുധീരൻ നടത്തിയ കോൺഗ്രസിനെതിരെ നടത്തിയ രൂക്ഷ വിമർശനത്തോടുള്ള പ്രതികരണമാണ്. നേരത്തെ K P C C president K സുധാകരനും ഇതേ സംഭവത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ്. എന്നാൽ അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇപ്പോൾ രമേശ് Chennithala ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
വി എം സുധീരൻ ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. തന്നെയുമല്ല, ഇനിയും പാർട്ടിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യവും യോജിപ്പും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു ദൗത്യമാണ് ഇന്നുള്ളത്. ജനങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറയുകയും പ്രശ്നം പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അത് നേതൃത്വം അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പ്രവർത്തകരും ജനങ്ങളും ആഗ്രഹിക്കുന്നത് congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ്.
കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran അമേരിക്കയിലേക്ക് പോകുന്ന വഴിയിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്വാഭാവികമായും അത് തൊട്ടു മുമ്പാണ് വി എം സുധീരൻ മാധ്യമങ്ങളെ കാണുകയും കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ, നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തത്. സംസ്ഥാന കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ മാത്രമല്ല അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്, ഹൈക്കമാൻഡിനെതിരെയും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് സാമ്പത്തിക നയവും മതേതരത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ്, അത് അയോധ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ്. Kerala ത്തിൽ congress നേതൃത്വം അഞ്ചും ആറും ഗ്രൂപ്പുകളായി മാറിയിരിക്കുന്നുവെന്നും എല്ലാവരെയും ഉൾക്കൊണ്ടുപോകാൻ Kerala ത്തിലെ congress നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുമാണ് വി എം സുധീരൻ പറഞ്ഞത്. എന്നാൽ ഈ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റായ k sudhakaran വി എം സുധീരനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞത്. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
അതൊക്കെ അസ്ഥാനത്ത് അസ്ഥാനത്ത് ഞാനതൊന്നും ഒരു വില കൽപ്പിക്കാത്ത സ്റ്റേറ്റ്മെന്റാണ്. I I I I reject it, that's all.
അല്ല, അദ്ദേഹം ഈ Party നേതൃത്വത്തിനെതിരെ അനാവശ്യ സമയത്താണല്ലോ ഇങ്ങനെ ഒരു.
അതെ, അത് അദ്ദേഹത്തിന്റെ സംസ്കാരം, that's all.
ഇവിടെ വലിയൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്.
അത് മറ്റൊന്നുമല്ല, K P C C president പൂർണ്ണമായും തള്ളിക്കളഞ്ഞ നേതാവ്, ആ നേതാവാണ് വി എം സുധീരൻ. ആ വി എം സുധീരൻ പറഞ്ഞ വാക്കുകൾ അത് ചർച്ച ചെയ്യണം, അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തണം, അദ്ദേഹത്തെയും ഈ പാർട്ടിയിനോടൊപ്പം നിർത്തണം എന്ന് പറയുന്നു രമേശ് Chennithala. എന്ന് വെച്ചാൽ രമേശ് Chennithala പരോക്ഷമായി വി എം സുധീരനോടൊപ്പം നിൽക്കുന്നു, അതേസമയം തന്നെ കെ സുധാകരനെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരഭിപ്രായവും vd satheeshan പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ അതൃപ്തി പ്രകടിപ്പിച്ച് ഒഴിഞ്ഞു മാറുകയാണ് vd satheeshan ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സംബന്ധിച്ച് പരസ്യമായി ഒന്നും പറയാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാലും വി എം സുധീരന്റെ പരസ്യ പ്രസ്താവന അത് ശരിയായില്ല, പാർട്ടിക്കകത്തായിരുന്നു പറയേണ്ടത്, പാർട്ടിക്കകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് അതേപോലെ പുറത്തു പറഞ്ഞത് തെറ്റായിപ്പോയി, അത് ശരിയായ ഒരു രീതിയല്ല എന്ന നിലപാടാണ് വി ഡി സതീശന് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പരസ്യമായി തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയത്. അതോടൊപ്പം ഒരു അതൃപ്തി രേഖപ്പെടുത്തുകയോ അതല്ലെങ്കിൽ വി എം സുധീരൻ പറഞ്ഞ കാര്യങ്ങൾ തള്ളിപ്പറയുകയോ ഒന്നുമല്ല രമേശ് Chennithala ചെയ്തിരിക്കുന്നത്. അതും കൂടി ചർച്ച ചെയ്ത്, അദ്ദേഹവുമായി ചർച്ച ചെയ്ത് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കേരളത്തിലെ congress നേതൃത്വത്തിന് കഴിയണം എന്നാണ് വി എം സുധീരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്. അത് കേരളത്തിലെ congress നേതൃത്വത്തിന് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നാണ്. എന്ന് വെച്ചാൽ നേതാക്കളെ, പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു എന്ന്. കേരളത്തിൽ ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പുകളാണ് എന്നാണ്. എന്ന് വെച്ചാൽ നേരത്തെ രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത് എന്നും വി എം സുധീരൻ പറയുന്നുണ്ട്. അത് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പുമാണ്. ഇപ്പോൾ അത് അഞ്ച് ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ട്. നേതാക്കൾ പ്രവർത്തിക്കുന്നത് നേതാക്കൾക്ക് വേണ്ടി മാത്രമാണ്, പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടല്ല എന്നും തുറന്നടിക്കുന്നുണ്ട് വി എം സുധീരൻ. അതുകൊണ്ട് തന്നെ ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞ നേതാവിനെ പൂർണ്ണമായും മാറ്റി നിർത്തുക, അദ്ദേഹത്തോട് വിശദീകരിക്കണം ചോദിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇതുവരെയും വിശദീകരണമൊന്നും ചോദിച്ചിട്ടില്ല. ഹൈക്കമാൻഡ് വിശദീകരണം ചോദിക്കണം എന്ന അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. ഹൈക്കമാൻഡ് വിശദീകരണം ചോദിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് കോൺഗ്രസിന്റെ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടതാണ്, അത് കോൺഗ്രസിന്റെ മതേതരത്വവുമായി ബന്ധപ്പെട്ടതാണ്, അത് അയോധ്യയിൽ എങ്ങനെ പ്രതിഫലിക്കണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും രൂക്ഷ വിമർശനമാണ് അദ്ദേഹം നടത്തുന്നത്. അത് കോൺഗ്രസിനകത്തെ ഒരു വലിയ വിഭാഗത്തിന്റെ അഭിപ്രായം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനകത്ത് വി എം സുധീരന്റെ അഭിപ്രായത്തിന് ഇത്രയും സ്വീകാര്യത കിട്ടുന്നത്. ഇവിടെ രമേശ് Chennithala യെ പോലുള്ള നേതാവ് അത് തള്ളിക്കളയാതെ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയും അദ്ദേഹവുമായി ചർച്ച ചെയ്ത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് അദ്ദേഹത്തെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കോൺഗ്രസിന് പുറത്തും വലിയ സ്വാധീനമുള്ള നേതാവാണ് വി എം സുധീരൻ. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യരുത് എന്ന ഒരു നിർദ്ദേശം congress നേതൃത്വത്തിന് മുന്നിൽ വെക്കുന്നത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അതിന് മുൻകൈയെടുക്കണം, സംസ്ഥാനത്തെ congress നേതൃത്വം അതിന് മുൻകൈയെടുക്കണം എന്ന ആവശ്യവും രമേശ് Chennithala മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വി എം സുധീരനോടൊപ്പം നിൽക്കുകയും കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനെയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയും തള്ളിപ്പറയുകയും ചെയ്യുക എന്ന നിലയിലേക്ക് രമേശ് Chennithala വന്നിട്ടുണ്ട്. ഒരു അപ്രതീക്ഷിത പിന്തുണയാണ് വി എം സുധീരന് ലഭിച്ചിരിക്കുന്നത്. ഇനിയും വി എം സുധീരനെ പിന്തുണച്ചുകൊണ്ട് Kerala ത്തിലെ congress നേതൃത്വത്തിൽ പലരും രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. ഇത്തരം നീക്കങ്ങൾക്ക് കോൺഗ്രസിനകത്തെ ഒരു ആഭ്യന്തര പ്രശ്നവുമായി ബന്ധമുണ്ട്. അത് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണം. ഇലക്ഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, കെ സുധാകരനെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോയാൽ അത് ഒരിക്കലും കോൺഗ്രസിന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ കിട്ടുന്ന സീറ്റുകൾ പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാക്കും എന്ന അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. കെ സുധാകരനാണ് K P C C president എങ്കിൽ വലിയ ന്യൂനപക്ഷം കോൺഗ്രസിന് വോട്ട് ചെയ്യാത്ത ഒരവസ്ഥയുണ്ടാകും എന്ന ചർച്ചയും കോൺഗ്രസിനകത്ത് ഉണ്ട്. അദ്ദേഹത്തിന്റെ BJP അനുഭവ പ്രസംഗങ്ങളൊക്കെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അത് പരിഹരിക്കാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കെ പി സി സി പ്രസിഡന്റിനും അത് കഴിഞ്ഞിട്ടില്ല. അതിന് അദ്ദേഹം മുൻകൈ എടുത്തിട്ടില്ല എന്നതുകൂടി കണക്കെടുക്കുമ്പോൾ അദ്ദേഹം എത്രമാത്രം ആത്മാർത്ഥതയോടു കൂടിയാണ് അത് പറഞ്ഞത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് പൂർണ്ണമായും BJP യോടൊപ്പമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റണമെന്നും, അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് കെ പി സി സി പ്രസിഡന്റായി നിൽക്കാനും ഒരു തെരഞ്ഞെടുപ്പിനെ നയിക്കാനും കഴിയില്ല എന്നും അഭിപ്രായം കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്ത് കെ സുധാകരനെതിരെ ഒരു നീക്കം കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ മുൻപന്തിയിൽ മുന്നിൽ നിർത്താൻ കഴിയുന്ന നേതാവാണ് വി എം സുധീരൻ. അതുകൊണ്ട് തന്നെ വി എം സുധീരനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിൽ വലിയ വിഭാഗം രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.